ഈ രാജ്യത്തെ, ഈ സംസ്ഥാനത്തെ CPIM കോമ്രേഡ്സിന്റെ പൊതുവികാരം എന്താണെന്ന് നന്നായി അറിയാവുന്ന ആളാണ് താങ്കൾ. ഞാൻ വീണ്ടും പറയുന്ന കാര്യം, അദ്ദേഹത്തെ പദവിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യണമെന്നോ ഡിസ്മിസൽ അടിക്കണമെന്നോ ആരും പറഞ്ഞില്ല. അദ്ദേഹം ഏത് പദവിയിലിരുന്ന് പണിയെടുക്കണമെന്ന് തീരുമാനിക്കുന്നത് സർക്കാരാണ്, അതിനൊരു തടസ്സവും ഇല്ല.
അത് മനസ്സിലായിരുന്നേ?
ഞാൻ ചോദിക്കുന്നത്, KM Mani vigilance അന്വേഷണം നേരിടുന്നു, ആരോപണം നേരിടുന്നു, മാറി നിൽക്കണമെന്ന് പറഞ്ഞ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയന് ഇപ്പോൾ അദ്ദേഹം ഒരു നാണക്കേടുമില്ലാതെ പറയാണ്, ആരോപണം ഉയർന്നതിന്റെ പേരിൽ ആരെയും മാറ്റില്ല. ഒരു നിലപാട് വേണ്ടേ ഒരു രാഷ്ട്രീയ നേതാവിന്? വേണ്ടേ?
അല്ല, എന്നേക്കാളും അറിയാവുന്നതല്ലേ നിഷാദിന് ഈ കാര്യങ്ങൾ. കെ മാണി സാർ ആരായിരുന്നു? രാഷ്ട്രീയപരമായ രീതിയിലുള്ള പോസ്റ്റായിട്ട് പുള്ളി പിന്നെ മന്ത്രിയായിട്ട് സത്യം പറഞ്ഞൊരു വ്യക്തിയാ. അത് രാഷ്ട്രീയപരമായിട്ടുള്ള ആരോപണ. ഇവിടെ ഒരു ഉദ്യോഗസ്ഥനെതിരെ, കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള ഒരു IPS ഉദ്യോഗസ്ഥനെതിരെ ഒരു അന്വേഷണം വന്നപ്പോൾ വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ച് ആ അന്വേഷണ റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ നടപടി സ്വീകരിക്കുകയോ ഇല്ലയോ എന്നുള്ള തീരുമാനത്തിന് ശേഷമല്ലേ നിങ്ങൾ ഈ ചോദ്യം ചോദിക്കേണ്ടത്?
നിങ്ങൾ നടപടി നിങ്ങൾ അതിനിടയിൽ കൂടെ ഒരു കാര്യം പറയാണ്, അങ്ങനെ നടപടിയെക്കുറിച്ച് ആര് സംസാരിച്ചു ഇവിടെ?
അത് മുഖ്യമന്ത്രി ക്ലിയർ ആയിട്ട് പറഞ്ഞില്ലേ, അന്വേഷണ നടപടി എടുക്കുകയില്ലെന്നൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടോ?
അദ്ദേഹം ഒരു പ്രധാനപ്പെട്ട കസേരയിൽ ഇരുന്നു കൊണ്ട് അന്വേഷണം നടത്തിയാൽ കാര്യങ്ങൾ പൂർണ്ണമാവില്ല എന്നാണ് ഇവിടെ ഉയർന്നു വരുന്ന വിമർശനം. പിന്നെ RSSകാരെ അടിക്കടി കാണുന്നയാൾ നമ്മുടെ സർക്കാരിൽ പ്രധാനപ്പെട്ട കസേരയിൽ വേണോ എന്നാണ് ബിനോയ് വിശ്വം ചോദിക്കുന്നത്. അത് ചോദ്യം രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയ ചോദ്യത്തിന് രാഷ്ട്രീയമായി മറുപടി പറയാൻ ശേഷിയില്ലാത്ത രാഷ്ട്രീയ ശൂന്യതയുടെ പടുകുഴിയിലാണ് ഈ പാർട്ടി. അത് വിശദീകരിക്കാൻ പിണറായി വിജയന് 2 മണിക്കൂർ നീണ്ട വാർത്താ സമ്മേളനത്തിൽ കഴിഞ്ഞില്ല. അദ്ദേഹം അൻവറിനെതിരെ ശകാരം ചൊരിഞ്ഞതല്ലാതെ CPIM-ന്റെ പൊളിറ്റിക്കൽ പൊസിഷൻ എന്താണ് RSSന്റെ തിണ്ണ നിറങ്ങുന്ന ഉദ്യോഗസ്ഥരെ കുറിച്ച് എന്ന ചോദ്യത്തിന് വിജയൻ ആൻസർ ഇല്ല.
അല്ല, അതിനകത്ത് ഒറ്റ ആൻസറുകൾ. കഴിഞ്ഞ 8 വർഷമായിട്ട് ഈ പാർട്ടിയുടെ പടുകുഴിയിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് നിങ്ങൾ കിട്ടാവുന്ന എല്ലാ ക്രെയിനുകളും ഉപയോഗിച്ചുകൊണ്ട് തള്ളിക്കൊണ്ടിരിക്കുകയല്ലേ? എന്നിട്ട് ഇടാൻ പറ്റിയോ? ഈ സർക്കാരിന് ഇടാൻ പറ്റുമോ? പറ്റിയിട്ടില്ല. കൃത്യമായിട്ട് കേരളത്തിലെ മുഖ്യമന്ത്രി മറുപടി പറഞ്ഞു. അത് ഇടതുപക്ഷക്കാരനായിട്ട് ആയിരിക്കുന്നല്ല, അതിന് 2 വശങ്ങളുണ്ട്. ഞങ്ങൾ അന്നുപോലെ പറഞ്ഞു, ഒരു ഭരണ സംവിധാനം എടുക്കുന്ന തീരുമാനവും രാഷ്ട്രീയ പാർട്ടി എടുക്കുന്ന തീരുമാനം തമ്മിൽ രണ്ടും രണ്ടാണ്, രണ്ടും രണ്ട് സംവിധാനമാണ്. കേരളത്തിന്റെ പിന്നെ പാർട്ടിയുടെ സെക്രട്ടറി എന്താ പറയുക? അത് ആസ്ട്രേലിയ എന്നൊരു മറുപടി പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിന്റെ. അദ്ദേഹം എന്താ പറഞ്ഞത്?
നിങ്ങൾ സെൻകുമാറിനെ നീക്കിയിട്ട് സുപ്രീം കോടതിയിൽ പോയി പിഴ വാങ്ങിച്ചവരല്ലേ?
അദ്ദേഹം ആദ്യം പറഞ്ഞത് തന്നെ ഇപ്പോഴും പറയുന്നത് LDFന് കൺവീനർ വേണം, അത് തന്നെയാ.
നിങ്ങളുടെ പൊളിറ്റിക്കൽ will എന്തായിരുന്നു? നിങ്ങൾ ആ നിലപാട് തെറ്റിപ്പോയെന്ന് കരുതുന്നവരാണോ?
ഞാൻ തന്നെ ഒരു ചർച്ചയിൽ പറഞ്ഞു, അത് നിഷാദിനോട് തന്നെയാ പറഞ്ഞത്.
ആ ആ
സെൻകുമാറിന്റെ കാര്യത്തിൽ പറ്റിയ നിൽക്കൂ, സെൻകുമാറിന്റെ കാര്യം, സെൻകുമാർ സുപ്രീം കോടതിയിൽ പോയി തിരിച്ചു വന്ന് 9 വർഷം മാസക്കാല കസേരയിരുന്ന പിഴവ് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അന്വേഷണം നടത്തുന്നത്. ആ അന്വേഷണം നടത്തി വരുമ്പോൾ ഈ മനുഷ്യന്റെ പേരിൽ നടപടി സ്വീകരിക്കേണ്ടതാണെങ്കിൽ നടപടി സ്വീകരിക്കും. ഇദ്ദേഹമല്ല അന്വേഷിക്കുന്നത്, DGP അന്വേഷിക്കുന്നത്.
എവിടെ സ്വീകരിക്കും നിങ്ങൾ? ഇല്ല. ഒന്നാമത്തെ കാര്യം DGPയുടെ അല്ലല്ല, DGPയുടെ ചുമതലയിലേക്ക് വരുന്നതും അവരുടെ മുൻഗണനയുമായി ബന്ധപ്പെട്ട കേസ് വേറെ.
ഇത് തന്നെയാണ് ഈ ചോദ്യം തന്നെയാണ് അതിന്റെ മറുപടി. അതെങ്ങനെ ഇല്ല വരുന്നത്?
ഓരോ ADGPമാർ ഏതൊക്കെ ചുമതല വഹിക്കണമെന്ന് സർക്കാരിന് രാഷ്ട്രീയമായി തീരുമാനിക്കാം. അതിലൊരു റൂൾസും റെഗുലേഷനും തടസ്സമല്ല. പിന്നെ രണ്ടാമത് അന്വേഷണ റിപ്പോർട്ടിന്റെ വലിയ കഥ പറയല്ലേ റെജി ലൂക്കോസ്. അന്വേഷണ റിപ്പോർട്ട് എന്തായിരിക്കണമെന്ന സന്ദേശം പിണറായി വിജയൻ കൊടുത്തു കഴിഞ്ഞു.
അതായത് ഈ ആരോപണം ഉന്നയിക്കുന്ന അൻവർ, മലപ്പുറംകാരനായ അൻവർ അവിടുത്തെ കള്ളക്കടത്ത് സംഘത്തിന്റെ റെപ്രസെന്റേഷൻ ആണെന്ന് പറയാതെ പറഞ്ഞ് ചാപ്പ അടിച്ച് കഴിഞ്ഞു പിണറായി വിജയൻ. നിങ്ങൾ അൻവറിനെയാണോ പറയുന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാനൊന്നും പറയുന്നില്ല, അത് നിങ്ങൾ തീരുമാനിച്ചോളൂ എന്നാണ് പിണറായി വിജയൻ പറഞ്ഞ മറുപടി. സ്വന്തം MLA അദ്ദേഹം ആ കാര്യത്തിൽ പ്രൊട്ടക്ട് ചെയ്തില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കെ അൻവർ കൊണ്ടുവന്ന ഈ പരാതി മുഴുവൻ ശരിയാണെന്നുള്ള റിപ്പോർട്ട് ഇവർ കൊണ്ടുവരുന്നതാണോ നിങ്ങൾ ഈ പറയുന്നത്?
അല്ല, അത്
അന്വേഷണം അട്ടിമറിച്ച് കഴിഞ്ഞു പിണറായി വിജയന്റെ പ്രസ് മീറ്റിൽ അത് വളരെ പ്രകടമാണ്.